താൻ മുസ്ലിം ലീഗിലേക്ക് പോകുന്നു എന്ന വാർത്ത വസ്തുതാവിരുദ്ധമാണെന്നും ഇടതുമുന്നണി വിട്ട് എങ്ങോട്ടുമില്ല എന്നും മുൻമന്ത്രിയും I N L നേതാവുമായ അഹമ്മദ് ദേവർകോവിൽ. വ്യാജ പ്രചരണത്തിന് പിന്നിൽ പാർട്ടി പുറത്താക്കിയവരാണെന്നും അഹമ്മദ് ദേവർകോവിൽ അമൃത വാർത്തകളോട് പറഞ്ഞു.
മുൻ മന്ത്രിയും I N L നേതാവുമായ അഹമ്മദ് ദേവർകോവിൽ മുസ്ലിം ലീഗിലേക്ക് തിരിച്ചു പോകുന്നു എന്ന വാർത്തയാണിപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, സംഭവത്തിലെ വസ്തുത അറിയാൻ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്, അതായത് യു ഡി എഫിൽ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് പോകുന്നതായിട്ടുള്ള എല്ലാ ചർച്ചകളും നടത്തിയിട്ടുണ്ടോ?
യു ഡി എഫിൽ നിന്ന് പലരും എൽ ഡി എഫിലേക്ക് ചാടാൻ സ്പേസ് ഉണ്ടോ എന്ന് തരുന്നൊരു കാലഘട്ടത്തിൽ ആരെങ്കിലും പോ- അങ്ങനെ തിരിച്ചു പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുമോ? അല്പം സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അപ്പം ഈ കെ എം ഷാജിൻ്റെ ഒക്കെ പ്രതികരണം നോക്കുകയാണെങ്കിൽ അങ്ങനെ ചർച്ചകൾ നടന്നു തുടങ്ങിയ പ്രതികരണമാണ് പുറത്തു വരുന്നത്. അങ്ങനെ വല്ല ചർച്ച നടന്നിട്ടുണ്ടോ?
ഞാനുമായി ബന്ധപ്പെട്ടൊരു ചർച്ച എവിടെയും നടന്നിട്ടില്ല. ഷാജി അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം കള്ളം പറയാൻ അദ്ദേഹത്തിന് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഷാജി അങ്ങനെ പറയും എന്നെനിക്ക് തോന്നുന്നില്ല.
ഇതുപോലൊരു ഏഹ്, ഒരു ചർച്ച വരാനുള്ള ഒരു സാഹചര്യം എന്തായിരിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
അത് എനിക്ക് വ്യക്തമായിട്ടറിയാം. I N എല്ലിൽ നിന്ന് പല ഘട്ടങ്ങളിലായി പുറത്താക്കപ്പെട്ട ചില ആളുകളും രാഷ്ട്രീയത്തിൽ ഞങ്ങളുമായി ശത്രുത പുലർത്തുന്ന മുസ്ലിം ലീഗും ഉണ്ടാക്കിയിട്ടുള്ള ഒരു അവിഹിത ബന്ധത്തിൻ്റെ സന്തതിയാണ് ഈ വാർത്ത എന്ന കാര്യത്തിൽ ഒരു സംശയവും.
ഇങ്ങനൊരു രാഷ്ട്രീയ പ്രചരണം നടത്തുമ്പോൾ അതിന് പിന്നെ എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തായിരിക്കും അങ്ങനെ ഒരു ലക്ഷ്യം?
എല്ലാ ഘട്ടങ്ങളും ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ അന്ന് ഞങ്ങളെ പാർട്ടിക്കകത്ത് തന്നെയായിരുന്നു അത്തരം ആളുകളുണ്ടായിരുന്നത്. എന്നെ പരാജയപ്പെടുത്താൻ വേണ്ടി അവർ ശ്രമിച്ചു. അന്ന് ഇതുപോലെയുള്ള മോശമായ ചില പ്രതികരണങ്ങളൊക്കെ പല ഭാഗത്തും വന്നു. അതിനെ അതിജീവിച്ചു ഞാൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. പിന്നീട് മന്ത്രിയാവാൻ വന്നപ്പോൾ എനിക്കെതിരെ വേറെ ചില പ്രചരണങ്ങളുമായി വന്നു. അതിനെയും അതിജീവിച്ച് മന്ത്രിസ്ഥാനത്ത് തുടർന്നു. പിന്നെ മന്ത്രിസ്ഥാനത്ത് പുറത്താക്കാൻ വേണ്ടി എറണാകുളത്ത് ഒരു പാർട്ടി പരിപാടി നടക്കുമ്പോൾ അവിടെ കലാപമുണ്ടാക്കി. അങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും I N എല്ലിനെ തകർക്കാൻ, I N എല്ലിൻ്റെ ഇമേജ് ഇല്ലാതാക്കാൻ, എന്നെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയ ആളുകൾ അവസാനം നിരാശ പൂണ്ടിപ്പോൾ ലീഗുമായി കൈകോർത്തുകൊണ്ട് എൻ്റെ വ്യക്തിത്വത്തെ ടാർഗറ്റ് ചെയ്യുന്ന ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഈ വാർത്ത സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എന്നത് പരിശോധിച്ചാൽ അറിയാം. കാരണം ഇപ്പോൾ ഓൺലൈനുകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് അവർ ബ്രേക്കിംഗ് ന്യൂസ് എന്ന പേരിൽ അവർ സൃഷ്ടിച്ചെടുത്ത ഒരു വാർത്തയാണ്. ഇതിന് യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ല.
അപ്പോൾ എന്തായാലും ഇടതുമുന്നണിയിൽ നിന്നും ഇനി യു ഡി എഫിലേക്ക് എന്തായാലും ഇല്ല.
യു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രമുഖ ഘടകകക്ഷിയാണ് I N L. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഞാൻ. ഇടതുപക്ഷ മുന്നണിയുടെ എം എൽ എ ആണ്. ഇടതുപക്ഷ മുന്നണിയുടെ മന്ത്രിസഭയിൽ രണ്ടര വർഷക്കാലം മന്ത്രിയായിരുന്ന ആളാണ്. അത്ര നന്ദി കെട്ടൊരു പ്രവർത്തനം ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല.
പ്രചരിക്കുന്ന വാർത്തകളെല്ലാം വസ്തുതാ വിരുദ്ധമാണെന്നും ഇടതുമുന്നണിയിൽ നിന്നും ഒരിക്കലും വിട്ടുപോകില്ലെന്നുമാണ് അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞിരിക്കുന്നത്. ക്യാമറാമാൻ സനിൽകുമാറിനൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.